ഹായ് ഹലോ, ഇന്നൊരു വറുത്തരച്ച ഞണ്ട് അറിയാലോ. അതിനായിട്ട് ഞാനിവിടെ അര കിലോ ഞണ്ട് എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി മാറ്റി വെക്കാം. ഇനി അരമുറി തേങ്ങ ചിരകിയതിലേക്ക് മൂന്നാല് കുഞ്ഞുള്ളിയും വലിയ ജീരകം ഇട്ടിട്ട് ഒരു ബ്രൗൺ കളർ എന്നതുവരെ വറുക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് പിന്നെ ഒന്ന് വറുത്തിട്ട് നേരെ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ഇടുന്ന വീഡിയോ മിസ്സായിപ്പോയി. അപ്പോൾ നിങ്ങൾ മഞ്ഞൾപ്പൊടി ഇടാൻ മറക്കരുത്. പിന്നെ ലോ ഫ്ലെയിമിൽ വേണം ഇത് വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കറി വെക്കാനായിട്ടുള്ള പാത്രം വെക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അരമുറി ഉള്ളി, ഒരു ഒരു ചെറിയ തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലിപ്പോൾ കടുകോ ഉലുവയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കടുകോ ഉലുവയൊക്കെ ചേർക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ചേർത്തിട്ടില്ല. നേരത്തെ മാറ്റി വെച്ച അരവിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ആ അരവ് നേരെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിള വരുമ്പോൾ ഞണ്ട് ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം കറി ഒന്ന് നോക്കിയിട്ട് ഞണ്ട് വെന്തിനെങ്കിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.